കൂട്ടുകാർ, നമ്മുടെ sugamo devi നമ്മുടെ നന്ദനും സിദ്ധാർത്ഥനും വിശ്വസിക്കാനാകാതെ ഞെട്ടി നിൽക്കുന്ന ഒരു രംഗമാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ ദേവിയുടെ അച്ഛൻ നമ്മുടെ എന്താ പറയാ ദേവിയുടെ വീട്ടിൽ തന്നെ സെക്യൂരിറ്റി ആയിട്ട് ജോലി ചെയ്യുന്നു. അപ്പൊ നമ്മുടെ പ്രഭാവതി നമ്മുടെ ദേവിയുടെ അച്ഛനെ കൊണ്ട് മാഡം എന്നൊക്കെ വിളിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ദേ പ്രഭാവതി ഇങ്ങനെയും പറയുന്നുണ്ട്, സെക്യൂരിറ്റി ആയിട്ട് മാത്രമല്ല വീട്ടിൽ അല്ലറ ചില്ലറ പണികളും അലക്കലും എന്താ പറയാ മുറ്റം ക്ലീനാക്കലും കടയിൽ പോക്കും എല്ലാം ചെയ്യേണ്ടി വരും എന്നൊക്കെ നമ്മുടെ മാധവന്റെ അടുത്ത് പറയുന്നുണ്ട്. അപ്പൊ മാധവൻ എല്ലാം സമ്മതിക്കുന്നുണ്ട്. ശേഷം പ്രഭാവതി ഇങ്ങനെയും പറയുന്നുണ്ട്, ഇനി മുതൽ എന്നെ മാഡം എന്ന് വിളിക്കാവൂ എന്നിട്ട് ഇങ്ങനെ വിളിപ്പിക്കുന്നൊക്കെയുണ്ട് നമ്മുടെ മാധവനെ കൊണ്ട് കേട്ടോ. അപ്പൊ ഇതൊക്കെ കണ്ടിട്ട് നമ്മുടെ ദേവിക്ക് അങ്ങോട്ട് സഹിക്കാനാവുന്നില്ല കൂട്ടുകാരെ. അപ്പുറത്ത് അതൊക്കെ തന്നെ നമ്മുടെ നന്ദനും സിദ്ധാർത്ഥനും ഇങ്ങനെ പുറത്തുനിന്നും പോയി വരുമ്പോഴേക്കും നമ്മുടെ മാധവനാണ് ഗേറ്റൊക്കെ തുറന്നു കൊടുക്കുന്നത് സെക്യൂരിറ്റിയുടെ ആ യൂണിഫോം ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ നമ്മുടെ ഇങ്ങനെ നന്ദനും നമ്മുടെ സിദ്ധാർത്ഥനും ഇങ്ങനെ ഈ നമ്മുടെ മാധവനെ കണ്ടിട്ട് ഞെട്ടി നിൽക്കുന്ന ഒരു രംഗമാട്ടോ നമുക്ക് പ്രൊമോയ്ക്ക് ഒടുവിൽ കാണുവാൻ സാധിക്കുന്നത്. എന്തായിരിക്കും നമ്മുടെ നന്ദനും സിദ്ധാർത്ഥനും അതിനോട് എങ്ങനെയായിരിക്കും പ്രതികരിക്കാൻ പോകുന്നത്? നമ്മുടെ ദേവിക്ക് അനുകൂലമായി നിൽക്കുമോ അല്ലെങ്കിൽ പ്രതികൂലമായിരിക്കുമോ തീരുമാനം? നമുക്ക് കണ്ടു തന്നെ അറിയണം കൂട്ടുകാരെ. നമ്മുടെ devi ഇതിനെതിരെ എങ്ങനെ പ്രതികരിക്കും? സ്വന്തം അച്ഛന്റെ ആ ഒരു മാനം കാക്കുമോ നമ്മുടെ devi? കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.